മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. റേറ്റിംഗുകളിൽ മുൻപന്തിയിലായിരുന്ന ഈ പരമ്പര ഇപ്പോൾ പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പരമ്പര നിർത്തുന്നതാണ് നല്ലത് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പ്രേക്ഷക പ്രീതി വളരെ അധികം കുറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ് ഈ പരമ്പരയ്ക്ക്. രാഹുൽ സുപ്രധാന നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ CS-നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ CS-ന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ CS-ന് പുതിയൊരു ജന്മമാണ് ലഭിക്കുന്നത്. CS-ന് നേരെയുള്ള ആക്രമണം കണ്ടതിനെ തുടർന്ന് കിരൺ പ്രതികരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ആക്രമണം ഉണ്ടാകുമെന്നും ഇതിനു പിന്നിൽ മറ്റാരുമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ രാഹുൽ തന്നെയാണ് എന്ന് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഹുലിന് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ കിരൺ. പക്ഷേ CS ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞത് തിരിച്ചടിയാവുകയാണ് രാഹുലിന്. ഇതോടെ രാഹുലാകെ ഭയന്നു പോകുന്നു. Do like, share and subscribe.